ആടിൻ്റെ കാലോളല്ലേ
ആടിൻ്റെ കാല് പോലെ ഇരിക്കുകയാണ്.
ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ഇതാണ് ആ കിഴങ്ങ്.
അണ്ണാ, ഇത് എന്താ വേല ചെയ്യണേ?
ഞങ്ങൾ ഈ കിഴങ്ങ് വെച്ചോണ്ടിരിക്കുന്നത്
ഈ മുടവാട്ട് കാള പറിച്ചോണ്ടിരിക്കുന്നത് കിഴങ്ങ്.
ആ, എന്താ പേര്?
ഇത് ഇത് മുടവാട്ടുകാൾ കിഴങ്ങാ സാറേ.
എന്നാ പേരെന്തില്ല തിരുമ്പി சொல்லுப்பா.
ആ മുടവാട്ടുകാൾ എന്ന് പറഞ്ഞാൽ ഇത് ആയുർവേദത്തിന് പോകുന്ന കിഴങ്ങാ അത്.
മുടവാട്ടുകാലല്ലേ? ആ
അപ്പം ഇത് ദേഹത്തെ ആ നാലായിരം അസുഖത്തിന് പോകുന്ന കിഴങ്ങാ.
ആ ആ
ഇത് നമ്മൾ സൂപ്പ് വെച്ച് കുടിക്കണം.
സൂപ്പ് വെച്ചു അല്ലേ?
ആ സൂപ്പ് വെച്ച് ഈ തൊലി മൊത്തം ചെത്തി കളഞ്ഞിട്ട്
ആ ഹാ ഹാ ആ
പിന്നെ ആട്ടുകാലിനെ എന്നൊക്കെ ചേക്കുന്നുണ്ട് നമ്മൾ.
ആ ആ
ഇതിനെ എല്ലാം ചേർത്ത് മിക്സിയിലടിച്ച്
ആ ഇതിപ്പോൾ നിലവിലിപ്പോൾ ആ ഇതിപ്പോൾ നമ്മൾ ഉള്ളത് ശാന്തമ്പാറ പുത്തടിയിലാണല്ലേ?
വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്.
അപ്പോൾ ഈ മേഖല ഈ മേഖലയിൽ നിന്ന് പറിച്ചിട്ട് ഇപ്പോൾ എവിടേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്?
ആ പുത്തടി ശാന്തമ്പാറ പുത്തടിയാ. ഇത് തമിഴ്നാട് തമിഴ്നാടാ പോകുന്നത് ഈ കിഴങ്ങ് മൊത്തം.
ആ ആ
കിഴങ്ങ് തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ആന്ധ്ര വരെ പോകുന്നുണ്ട് സാറേ ഇത്.
പോകുന്നുണ്ടല്ലേ?
ആ ആന്ധ്ര ചെന്നൈ വരെ പോകുന്നുണ്ട്.
ആ
മൊത്തം എക്സ്പോർട്ടാ. ഇത് മൊത്തം ഇത് പൊടിയാക്കി സൂപ്പൊക്കെ എടുക്കും.
സൂപ്പിനെടുക്കുക അല്ലേ?
ആ
സൂപ്പായിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ
ആ ഇതിപ്പോൾ ഒത്തിരി നാളായിട്ട് നിങ്ങൾ ഈ ജോലി ചെയ്യുന്നുണ്ടോ?
ആ ഒത്തിരി നാളായിട്ട് ഇത് ജോലി ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അവിടെ കുറേ കിഴങ്ങ് പറിച്ചു വെച്ചിട്ടുണ്ട്.
പറിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
ആ അതെല്ലാം അവർക്ക് തൂക്കം നോക്കി പൈസ കൊടുത്തിട്ട് ഇത് കൊണ്ടുപോകും.
ഇപ്പം നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലി മാത്രമാണോ ചെയ്യുന്നുള്ളൂ?
ആ എല്ലാ പണിയും ചെയ്യും.
ചെയ്യുന്നുണ്ടല്ലേ?
തേന എടുക്കാൻ പോകും, പിന്നെ കാപ്പിക്കൂറ് പറിക്കാൻ പോകും, എല്ലാ പണിക്കും പോകും.
ആ ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ സൂപ്പായിട്ട് കഴിച്ചാൽ ശരിക്കും എന്താ ഗുണം എന്താ?
ഈ നടുവേദന, പിന്നെ അൾസറ്, കിഡ്നി പ്രോബ്ലം, ഷുഗർ എല്ലാത്തിനും ഇത് നല്ലപോലെ കേൾക്കും കേൾക്കും.
ആ ആ ആ ആ അതെ അല്ലേ? ആ ആ ഇതിപ്പം മാർക്കറ്റിൽ എന്നാ വില വരുന്നുണ്ട് ഇപ്പം നിലവിൽ?
മാർക്കറ്റിലെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെടുത്ത് കൊടുക്കുന്നത് നാൽപ്പത് മുതൽ അമ്പത് വരെ കൊടുക്കുന്നുണ്ട്.
കിലോയ്ക്ക് കിട്ടുന്നുണ്ടല്ലേ?
ആ കിലോയ്ക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം ഇപ്പം നിങ്ങൾ രണ്ടുപേരൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കിലോ വരെ കിട്ടും നിങ്ങൾക്ക്?
ഇരുന്നൂറ് കിലോ വരെ പറിക്കും
ഇരുന്നൂറ് കിലോ വരെ പറിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് എടുത്തോണ്ട് പോകും, അത് നമ്മൾ തമിഴ്നാട് കൊടുക്കണോ?
ഒരു കിലോ. ആ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി തമിഴ്നാട് കൊണ്ടുപോയി കൊടുക്കും.
കൊടുക്കുകയാണ് ചെയ്യണേ അല്ലേ? ആ
കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യും ചെന്നൈക്ക്.
ചെന്നൈക്ക് അല്ലേ?
ചെന്നൈക്ക് ചെന്നൈ ഇരുന്ന് പിന്നെ അത് ആന്ധ്ര പുറത്താ പോകുന്നത് മൊത്തം.
ആ ഓ അങ്ങനെയാണല്ലേ?
ആ ഈ കിഴങ്ങ് മൊത്തം.
ഇതിൽ തമിഴിൻ്റെ പേരെന്താ പറയുക? തമിഴിലെ പേരെന്താ പറഞ്ഞേ?
ഈ മുടവാട്ടുകാൾ, മുടവാട്ടുകാൾ ആട്ടുകാൽ.
മുടവാട്ടുകാല്. മലയാളത്തിൽ ആട്ടുകാൽ സൂപ്പ് അല്ലേ? ആട്ടുകാൽ എന്ന് പറയും അല്ലേ? ശരിക്കും എന്താ അങ്ങനെ ഒരു പേര് പറയാൻ കാരണം എന്നാ?
ഇത് മറ്റേ ഈ രോമമൊക്കെ ആട്ട് ആടിന്റെ ഷേപ്പാ ഇത് മൊത്തം.
ആ ആ ഉവ്വ് ഉവ്വ്.
ഈ രോമല്ലേ, ആ ഈ രോമം മൊത്തം ആടിന്റെ ഷേപ്പാ. പക്ഷേ ഇത് സൂപ്പ് വെച്ച് കഴിഞ്ഞാൽ ആട്ടുകാലിന്റെ ഒരു ടേ ആ സൂപ്പ് വെച്ച് കുടിക്കുന്ന പോലെ ഒരു ടേസ്റ്റ് വരും.
ആ ഓ ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റും ഉണ്ടല്ലേ?
ആ അതിനെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റാ ഇത്.
ആ ഹാ ആ അപ്പോൾ ഇതുപോലെ വേറെയും ആൾക്കാരുണ്ടോ ഇതുപോലെ വേല ചെയ്യുന്നവര്?
ആ ഇതുപോലെ ഇത് അവിടെ ചേരിയാറെന്ന് പറഞ്ഞ ഒരു സിറ്റിയിൽ ഇത് മൊത്തം പറിച്ചു വെച്ചിട്ടുണ്ട്, നാളെ ലോഡ് കയറ്റാൻ വേണ്ടി.
ആ ആ അങ്ങനെയുണ്ടല്ലേ?
ആ നാളെ ലോഡ് ആ ഒരു ഡൺ കണക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓരോ ലോഡായിട്ടാണ് നിങ്ങൾ കൊണ്ടുപോണത്
ആയിരം കിലോ രണ്ടായിരം കിലോ അങ്ങനെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഈ ഒരു ആയിരം കിലോയൊക്കെ നമ്മൾ ഇതുപോലെ കണ്ടെത്താൻ വേണ്ടി എത്ര ദിവസം വേണ്ടി വരും?
മൂന്ന് നാല് ദിവസമാകും.
നാല് ദിവസം കൊണ്ട് വരും അല്ലേ?
അഞ്ചാറ് പേര് പോയി കളഞ്ഞാൽ രണ്ട് ദിവസത്തെ പറിക്കാം.
ആ
കിഴങ്ങ് ഉള്ളത് കൊണ്ട് അനുസരിച്ച് നമ്മൾ ഇത് പറിക്കത്തുള്ളൂ.
പറിക്കാം അല്ലേ? ഒരുപാട് ഔഷധ ഗുണം ഉള്ളതാണല്ലേ? കാരണം നമ്മുടെ ഈ പറമ്പുകളിലായ പറമ്പുകളിൽ മുഴുവൻ ഇത് കാണാനുണ്ടല്ലേ?
ആ ആ മുഴുവൻ ഇത് കാണാനുണ്ട്.
പക്ഷേ ആ ഇതിനെ
ഇത് പാമ്പിരിക്കും, തേളിരിക്കും.
ആ ആ ചെയ്യണോ അല്ലേ?
നമ്മളിത് നോക്കിയാ ചെയ്യണ്ടേ. ആ
ആ, അതുപോലെ വലിയ ഇലകളുണ്ടാവും അല്ലേ?
ആ, ഇതുപോലെ വലിയ ഇലകൾ കാണും.
അത് മൊത്തം മാറ്റിയിട്ട്
ഇത് പറിക്കുന്നതെന്ന് വെച്ച് നോക്കിയാൽ പറിക്കണം.
അതെ അല്ലേ?
ആ, ഇതുപോലെ വലിയ കിഴങ്ങായിട്ട് കൊടുക്കണം അവർക്ക്.
ആ ആ ഇതിങ്ങനെ തന്നെ കൊടുക്കാം അല്ലേ?
ആ, ഇങ്ങനെ തന്നെ കൊടുക്കണം.
പിന്നെ ഇതിപ്പോൾ നിലവിലിപ്പോൾ ജ്യൂസായിട്ടാണോ അതോ ഓരോ കിഴങ്ങായിട്ടാണോ അവർ?
ജ്യൂസായിട്ടും കൊടുക്കും, കിഴങ്ങായിട്ട് കൊടുക്കും, പിന്നെ പൊടിയായി പൊടിയായിട്ട് കൊടുക്കും.
ഉം.
ഉണക്കിയെടുത്ത് നമ്മൾ തേങ്ങ തുരുവി എടുക്കുന്നില്ലേ, അതുപോലെ തുരുവി എടുത്ത് പൊടിയായിട്ട് കൊടുക്കും.
ആ ഉവ്വ് ഉവ്വ്. ആണല്ലേ?
ഉം.
ആ, നമുക്ക് കേരളത്തിൽ വിപണിയുണ്ടോ?
ആ, കേരളത്തിൽ അത്യാവശ്യം അവരെ ആവശ്യത്തിന് മാത്രം പറിച്ചത് ഈ സൂപ്പ് വെച്ച് കുടിക്കും.
മാർക്കറ്റുണ്ടോ? ഉം. ആ, മാത്രമേ ഉള്ളൂ.
ആ, ഇല്ല, തമിഴ്നാടാ, എല്ലാം തമിഴ്നാടാ.
വിൽക്കാനുള്ളൊരു സ്ഥലമില്ല. എല്ലാം തമിഴ്നാടേ ഉള്ളൂ. തമിഴ്നാടേ ഉള്ളൂ അല്ലേ? ഉം, ഉം, ഉം.
ഇപ്പൊ ഇവിടെ ഇരുന്നാ പറിച്ചത് നമുക്ക് തമിഴ്നാട് ഈ സാധനം കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
ഇത് കുറിച്ച് ആൾക്കുള്ളവർക്ക് എത്ര ഗുണങ്ങൾ കിട്ടുന്നുണ്ട്.
ആ അതെ അതെ.
നമ്മുടെ നാട്ടിൽ നിന്ന് പച്ച ഇല പറിച്ച് കൊടുത്താലും അവർക്ക് നല്ല ഗുണമാണ്.
ആ
നല്ല വിശപ്പുണ്ടാകും.
ഗുണം. ആ ഹാ
നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള സാധനങ്ങൾ ഏത് സാധനം കൊടുത്താലും നമുക്ക് വിലയുണ്ട്.
വിലയുണ്ടല്ലേ? വിലയുണ്ട്. ആ
നല്ല ഗുണമുള്ള സാധനങ്ങളാണ് നമ്മൾ ഇടുക്കി ജില്ലയിൽ ഉണ്ടായി വരുന്നത്.
ആ ആ ആ
അതുകൊണ്ട് മൊത്തം നശിപ്പിച്ചില്ല, നമുക്ക് അത്യാവശ്യമുള്ള സാധനം മാത്രമാണ് ഭരിക്കുന്നത്.
ഉവ്വ.
പിന്നെ നാളെ നമുക്ക് വേണമല്ലോ.
വേണം വേണം.
ആ, അതുകൊണ്ട് മൊത്തം ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. കുറച്ച്
ഇതുപോലെ പറിച്ചെടുത്ത് ഇത്ര വലുതായിട്ട് കൊടുക്കണം. ഇത്ര വലുതായിട്ട് നല്ലപോലെ വൃത്തിയായിട്ട് ഈ രോമങ്ങളോടെ കൊടുക്കണം നമുക്ക്.
കൊടുക്കണം. ആ, ഇതിപ്പോൾ എന്തോ എത്ര വെയിറ്റ് എന്തോരം ഉണ്ടാവും?
ഇതിപ്പോ വെയിറ്റ് അര കിലോ കാണും.
അര കിലോ ഉണ്ടാവും അല്ലേ? ആ
ചിലപ്പോൾ രണ്ട് കിഴങ്ങ് ഒരു കിഴങ്ങ് ഒരു കിലോ കാണും, ഒന്നര കിലോ കാണും.
ആ ആ അതെ അല്ലേ? എന്തായാലും വളരെ സന്തോഷം. കാരണം നമ്മുടെ മേഖലയിൽ ഇതുണ്ടെങ്കിലും ഇതിനൊരു വിപണി ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് അറിയണത്.
ആ, ഇത് കൂടുതലും മരത്തിലാ കാണത്തുള്ളൂ.
മരത്തിൽ മരത്തിലെ പാറയുടെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടല്ലേ?
മരത്ത്, പാറയുടെ സൈഡ്
ആ കാലിലെ വാദമുള്ളവര്, നടുവേദന,
ഉം.
എല്ലാ അസുഖത്തിനും ഈ കിഴങ്ങ് കേൾക്കും നമ്മൾ.
ഉം, ഉം.
പിന്നെ മൂത്രത്തിലെ കല്ല്, இந்த மாதிரி விஷயങ്ങളെല്ലാം മൊത്തം ഇത് നല്ല യൂസ് ആണോ.
ആ,
ഇത് ആട്ടുക്കൾ എങ്ങനെ ആടുകൾ വാങ്ങിക്കുന്ന സൂപ്പിട്ട്
പെട്ടെന്ന് കേൾക്കും സാറേ. ഇപ്പം നമുക്ക് നടുവേദന പറഞ്ഞിട്ട് ഇത് വെറും വയറ്റി കുടിക്കണം രാവിലെ.
ആ ആ ആ ആ ആ
ഇത് വെച്ച് വെറും വയറ്റി കുടിച്ചാൽ രണ്ട് ദിവസത്തിൽ ഈ ഗുണമാകും, നടുവേദന എല്ലാം കുറയും.
ഓ ആ
നമ്മൾ എങ്ങനെ ചെയ്യുന്നുണ്ടോ അത്രയും കുറവാണ്.
എടുത്ത് ഉം കറി വെക്കാം.
കറി വെക്കാമോ? ആ, അതെങ്ങനെയത്? രസമോ?
ഇതിന്റെ ച ഇതിന്റെ ചാറ് മാത്രം എടുത്ത്
ആ അതല്ലേ?
ഇത് അരച്ചെടുത്ത് ഇത് നല്ലപോലെ വേവിച്ചെടുത്തിട്ട് ഇതിന്റെ ഏജൻസി മാത്രം എടുത്ത് നമുക്ക് കറി വെക്കാം.
ആ ആ ഓ ചെയ്യാല്ലേ? ആ,
ഇതാണ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് സാധനം.
ഇങ്ങനെ ക്ലീൻ ചെയ്യുവാണല്ലേ?
ആ
ആ രോമം പോലെയുള്ളതെല്ലാം.
ഇതിന്റെ തൊലി മൊത്തം ചെത്തിക്കളയാം,
ആ എന്താ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ
ആ
കിഴങ്ങ് മാത്രം എടുക്കും.
വൃത്തിക്കറത്തില്ല സാറേ.
ആ
ഇത് ഈ സാധനമൊക്കെ എന്താ ഇങ്ങനെ വെട്ടി കളഞ്ഞിട്ട് ഇങ്ങനെ ഈ സൈഡൊക്കെ എടുത്ത് പിച്ചി എറിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആകുമ്പോൾ കിഴങ്ങ് അടിപൊളിയാവും.
ആ ആ ഉം, ഉം, ഉം.